കോട്ടയം തൃക്കൊടിത്താനത്തെ വീട്ടമ്മയെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞുവെന്ന് പോലീസ്. ഭർത്താവ് അനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശാസ്ത്രീയ പരിശോധനയിലാണ് ഭർത്താവിന്റെ പങ്ക് തെളിഞ്ഞത്. ടോബി ജോൺസൺ വിവരങ്ങൾ വെച്ചിരുന്നു. ടോബി, എനിക്ക് തോന്നി കഴിഞ്ഞ അല്ലെങ്കിൽ ഏപ്രിൽ 28-നാണ് വീട്ടമ്മയെ ഈ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിൽ ഭർത്താവ് അനീഷിനെ സംശയം അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അത് കൊലപാതകമാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചത് എങ്ങനെയാണ്?
സംശയമുണ്ടായിരുന്നു. കാരണം ഇവർ ഒന്നിച്ചിരുന്ന് മദ്യപിച്ചതിന് ശേഷം ആണ് ഈ സംഭവം നടന്നത്. രാത്രിയിൽ തന്നെ ഈ മരണം കണ്ട ഭർത്താവ് സമീപത്തുള്ള ഒരു വീട്ടിലെത്തി അവിടുത്തെ വാർഡ് കൗൺസിലറോടും കാര്യം പറയുകയായിരുന്നു. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് അറിയില്ലെന്നായിരുന്നു ഇയാളുടെ ഒരു വാദം. പക്ഷേ പോലീസ് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തി. അപ്പോൾ അയാളൊന്നും പറഞ്ഞില്ല. എന്നാൽ ശാസ്ത്രീയ പരിശോധനകൾ വന്നപ്പോഴാണ് കഴുത്ത് ഞെരിച്ചാണ് ഈ കൊലപാതകം നടന്നതെന്ന് പോലീസിന് വ്യക്തമായത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യം കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ അറസ്റ്റിലേക്ക് പോലീസ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. കഴുത്തിൽ ചെറിയൊരു മുറിവുണ്ടായിരുന്നു. ഇത് മരണകാരണമായോ എന്നാണ് പോലീസ് ആദ്യം നോക്കിയത്. പക്ഷെ അത് മരണകാരണമല്ല എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. പിന്നീട് വിശദമായിട്ടുള്ള ശാസ്ത്രീയ പരിശോധനകളും പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് വന്നതോടുകൂടിയാണ് SHO ആയിട്ടുള്ള MJ അരുണിന്റെ ചില സംശയങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞത്. അങ്ങനെയാണ് ഈ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭർത്താവ് അനീഷിനെയാണ് മല്ലികയുടെ മരണത്തിൽ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, ടോബി ജോൺസണാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അന്ന് തന്നെ ഇയാളെ സംശയം ഉണ്ടായിരുന്നതാണ്. അന്ന് തന്നെ പോലീസിന്റെ റഡാറിലുണ്ട് അനീഷ്. എന്തായാലും അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നു.